കാരുണ്യ ഫാർമസി മരുന്നുകൾ ഓഗസ്റ്റ് 29 മുതൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 14 ജില്ലകളിലെയും ഓരോ ഫാർമസികളിലാണ് ആദ്യഘട്ടത്തിൽ മരുന്ന് വിതരണം നടക്കുക. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് കാരുണ്യ ഫാർമസികളിലൂടെ വില കൂടിയ ക്യാൻസർ മരുന്നുകൾ കമ്പനി വിലയ്ക്ക് ലഭ്യമാകുന്നത്. ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച മുതലാണ് ഈ സൌകര്യം ലഭ്യമാകുക. ആദ്യഘട്ടത്തിൽ 14 ജില്ലകളിലെയും ഓരോ ഫാർമസികളിലാണ് മരുന്ന് വിതരണമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു.
ക്യാൻസർ ചികിത്സയിൽ രോഗികളും ബന്ധുക്കളും നേരിടുന്ന വലിയ വിഷമങ്ങളിൽ ഒന്ന് ക്യാൻസർ മരുന്നുകളുടെ വലിയ വിലയാണ്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ വളരെ നിർണായകമായ ഒരു ഇടപെടൽ നടത്തുകയാണ്. ക്യാൻസർ മരുന്നുകൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരുന്നവർക്ക് അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ സംസ്ഥാനത്ത് ലഭ്യമാകുന്ന ഒരു സാഹചര്യം സംജാതമാകുന്നു. 14 ജില്ലകളിൽ 14 കാരുണ്യ ഫാർമസികളിൽ സീറോ പ്രോഫിറ്റായി ആന്റി ക്യാൻസർ ഡ്രഗ്സ്, ക്യാൻസറിനെതിരെയുള്ള മരുന്നുകൾ ലഭ്യമായി തുടങ്ങാൻ പോവുകയാണ്.
കെഎംഎസ്സിഎല്ലിന് ലഭിക്കുന്ന 7% വരെയുള്ള ലാഭം ഒഴിവാക്കിയാണ് മരുന്ന് വിൽക്കുക. എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജ്, ഇടുക്കി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി, കോട്ടയം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി, കൊല്ലം ഗവൺമെന്റ് വിക്ടോറിയ ആശുപത്രി, ആലപ്പുഴ മെഡിക്കൽ കോളേജ്, തൃശൂർ മെഡിക്കൽ കോളേജ്, പാലക്കാട് ജില്ലാ ആശുപത്രി, മലപ്പുറം ജില്ലാ ആശുപത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, വയനാട് ജില്ലാ ആശുപത്രി, കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ്, കാസർഗോഡ് ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലാണ് മരുന്ന് ലഭിക്കുന്ന കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസികൾ ഉള്ളത്. News desk, KCV news.